J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അനുമോളുടെ അന്തം ഫാൻസുകളാണെങ്കിൽ ഈ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അനുമോളനെ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയ പ്രവീൺ പ്രവീണും അനുമോളും തമ്മിലുള്ള ഒരു കോംബോ അനുമോളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് നമ്മൾ ആ പുട്ടിയിടുന്നത് പുട്ടി ഒന്ന് അഴിച്ചു കളയാണ്. ഓക്കെ, അപ്പോൾ അതാണ് വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോസുകളൊക്കെ ഒരു ആരംഭം കുറിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യണം.
പറയാം, ഈ യൂട്യൂബ് വീഡിയോയുടെ റവന്യൂവിന്റെ ഫിഫ്റ്റി പെർസെന്റേജ്.
ഒന്നും കിട്ടിയില്ല.
എന്നാലും കിട്ടുന്നതിന്റെ പകുതി പെർസെന്റേജ് എനിക്ക്.
ഞാൻ എനിക്ക് വെറുതെ സമയം പോകാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനലിൽ ഉറങ്ങിക്കിടക്കുമായിരുന്നു എത്ര ദിവസം അല്ലേ?
ആ സമയം പോകാനായിട്ട്. എത്ര മില്യണോ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയുടെ വ്യൂ?
അതും ചിലതൊക്കെ ഒന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒന്ന്.
ഇവളുടെ കയ്യിൽ നിന്ന് പത്ത് നയാ പൈസ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അന്ന് മോഹൻലാൽ ഒരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു Nevin ന് വേണ്ടിയിട്ട്. അപ്പോൾ പണപ്പിരിവ് നടത്തിയപ്പോൾ അതിൽ നെവിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പൈസ വാങ്ങിച്ചതാണ് മുതൽ. അപ്പോൾ ഇവളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മോൻ ഇൻ്റർവ്യൂവിന് വന്നിരിക്കേണ്ട, ഇതാൾ വേറെ.
സുഖമായിട്ട്.
ഇന്ന് മസ്താനി കാണാന്ന് പറഞ്ഞിരുന്നു, അവള് പിന്നെ പോയി.
മസ്താനി കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. മസ്താനി മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവൾക്ക് ഫ്രണ്ട്സായിട്ട്. അതാണ് ഈ മസ്താനീനെ മാത്രം പിടിച്ചിരിക്കുന്നത്. അതെന്താണെന്നൊരു പിടുത്തം കിട്ടണില്ല. ഈ രണ്ട് ദിവസം കൂടെ നേർന്ന കൂടെ മാത്രം നിന്നിട്ടുള്ള ഒരാളാണ് ഇപ്പം ആകെ കൂടിയുള്ള ഒരു ഫ്രണ്ട്. പിന്നെ ഇതാ കൊണ്ടിരിക്കുന്ന ഇവനും. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവർ സംസാ ആകെ സംസാരിച്ചിട്ടുള്ളത് ദിവനും മസ്താനും പിന്നെ ഷാനവാസ്കയാണ്.
വീഡിയോ കണ്ടു എന്റെ നിന്റെ എന്റെ നിന്റെ വേറെ രണ്ട് മൂന്ന് പേര് പറയുന്ന പേര് വ്യക്തിയുടെ പേര് പറയുന്നില്ല. ഉം, ഒരു ഷാനാസ്കടുത്ത് പറയായിരുന്നു, ഞാനും നീയും, അതായത് ഞാൻ ആ വ്യക്തിയടുത്ത് പറഞ്ഞു എന്ന്,
നമ്മൾ രണ്ടുപേരും ലവ്,
അതായത് നമ്മൾ തമ്മിൽ ഒരു കോ ലവ് കോമ്പോ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ. നിനക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടെന്ന്?
നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലായിരുന്നു.
അതെന്താ എല്ലാരും മനസ്സിലാക്കാത്തെ?
അറിയത്തില്ല.
അവനെ കണ്ടാറേ അവനെ കൊണ്ട് പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നതാണ്. ഇവരെ സത്യത്തിലൊരു കോമ്പോ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ടൈമിലെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, എല്ലാ നേരം ഇവള് അവൻ്റെ കൂടെ ഒരു സെറ്റിമ പോയിരിക്കുക, അല്ലെങ്കിൽ ലിവിങ് റൂമിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിൽ വന്നിരിക്കുക, ഒക്കെ ഇവൻ്റെ ഇവൻ ഇവനിങ്ങനെ കിടക്കുന്നുണ്ടാവും, അവളടുത്ത് വന്നിരിക്കുന്നുണ്ടാവും. അപ്പം ഇവർക്ക് എന്തും ചെയ്യാം. ഇവർക്ക് ഇവൻ ഇവൾക്ക് ഇവളെന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ കോംബോ അല്ല, ഒരു കോമഡി കോംബോ പിടിക്കാന്ന് വിചാരിച്ചാണ്, ലവ് കോംബോ അല്ല എന്നുള്ള കാര്യം.
ആ, കാരണം അത് ഭയങ്കര ഫുൾ ചേട്ടാ ആ, ഇഷ്ടമാണ് ചേട്ടാ, ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് നമുക്ക് ഈ ഒരു കോമ്പോ പിടിച്ച് പോവാം, കോമഡി
എന്റെ ഫാൻസ് ആണ് തട്ടി. എന്റെ ഫാൻസ് എന്തെങ്കിലും ഹേർട്ട് ആയി കഴിഞ്ഞാൽ വേണ്ട പോട്ട്.
അങ്ങനെ. അപ്പൊ ഞാൻ നിന്നത് പറഞ്ഞു, നമുക്ക് നമുക്ക് ഈ ഒരു കോമ്പോ പിടിച്ച് പോവാം, കോമഡി അല്ലേ,
ആ, കോമഡി കോമഡി.
ഇതിപ്പോൾ കോമഡിയായി മാറ്റിയതാണ് മൂപ്പരാൾ. ആദ്യം ലവ് കോംബോ തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചെന്ന വഴിക്ക് ആര്യനെ വെച്ചിട്ട് ലവ് കോംബോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആര്യൻ്റെ വയസ്സും പ്രായമൊക്കെ നോക്കുമ്പോൾ ഇവൾക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ജിസേൽ വന്ന് കയറിയതും അങ്ങനെയുള്ള ഒരു സംഭവങ്ങളുണ്ടായതും. അപ്പോൾ ഇവള് നേരെ പ്ലേറ്റ് മാറ്റി. പിന്നെ ഇവള് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു വേറെ വല്ലവരും വരുമോ വൈൽഡ് കാർഡിൽ. അങ്ങനെ വന്നതാണ് ഇവൻ. ഇവൻ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു കോംബോ പിടിക്കാമെന്ന് ഇവൻ ഇവള് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ വേണമെങ്കിലും പോവാം, കോമഡിന്ന് ഇപ്പം പറയണതാണ്. പക്ഷെ ആ സമയത്ത് അവൾ ലവ് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കോംബോ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവൻ വന്നിരുന്ന് തള്ളണതും അവളിരുന്ന് തള്ളണതും ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആഞ്ഞ് തള്ളാണ് സുഹൃത്തുക്കളെ, ഭയങ്കര തള്ളല്.
ആ രണ്ടു ദിവസം സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇവളെന്തിങ്ങനെ മാറിയിരുന്ന് കരയുന്നു, ഇവള് തൊട്ട് പിടിച്ചാൽ കരയുന്നത് എന്തിനാണ്? പിന്നെല്ലാം മനസ്സിലായ പാവമാണ്.
ഇങ്ങനെ പൊട്ടിയിട്ട് വെളുപ്പിക്കേണ്ട കാര്യം ഈ പി ആർ ആയിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് പാവാണ്, പക്ഷെ ഇവളുടെ വായിന്ന് വരുന്ന വർത്താനങ്ങളാണ് ഭയങ്കര മോശം. ഇവളിങ്ങനെ വർത്താനങ്ങൾ ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പാവത്താൻ്റെ പോലെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഴിവാണ്. ആ കഴിവ് കണ്ടിട്ട് വീണു പോയതാണ് ഇവൻ.
ആ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് അങ്ങനെയൊക്കെയാ.
തെറ്റിദ്ധാരണ ഒന്നും വേണ്ട, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ബിഗ് ബോസ് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞില്ലേ?
അവിടെ കഴിഞ്ഞു.
ബിഗ് ബോസ് കഴിഞ്ഞില്ലേ?
എനിക്ക്
ഇവൾക്ക് ആരെ വേണമെങ്കിലും ഹഗ് ചെയ്യാം, ആരെ വേണമെങ്കിലും കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം. ഇപ്പം അഭിലാഷിന് ഉമ്മ കൊടുക്കാം, Nevin ഉമ്മ കൊടുക്കാം, അങ്ങനെ ആരെ വേണമെങ്കിലും ഇവൾക്ക് ഹഗ് ചെയ്യാം, കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം. ഇവള് പറഞ്ഞത് എന്താണ്, പുതപ്പ് രണ്ടുപേര് ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക, മോഹൻലാൽ ചോദിച്ചപ്പോൾ പറയും ഉമ്മ വെച്ചു, ഉമ്മ വയ്ക്കുന്നു. മറ്റുള്ളവരിലെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് നടക്കുക, അതൊരു കോണ്ടന്റ് ആക്കിയിട്ട് പുറത്തോട്ട് വിടാൻ വേണ്ടിയിട്ട് ആഞ്ഞ് ശ്രമിച്ചിട്ട് ഇത്രയും സദാചാരം കുത്തിപ്പിടിച്ച് പൊക്കിപ്പിടിച്ച് നടന്നിട്ടുള്ള ഒരു വേറൊരു മകള് ആ വീടിനകത്ത് വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിൽ അവിടെ നടന്ന സംഭവത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
ഇവൾക്ക് അവ ഒരു ഒറ്റ ആളേനും ചെളി വാരി എറിയാനോ കുറ്റം പറയാനോ തീരെ താല്പര്യമില്ല. അതായത് ഹൗസിനകത്തുള്ളപ്പോൾ ഇവളുടെ വായേന്ന് വന്നിട്ടുള്ള ചില മോശം പ്രസ്താവനകൾ കാരണം എല്ലാവരും ഏറിപ്പോയിട്ടുണ്ട് പുറത്ത്. എല്ലാവരും ഇവർ ഇവള് കാരണമാണ് പുറത്ത് മറ്റ് കോ കണ്ടസ്റ്റൻസ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സീസൺ വേറെ ഇല്ലടേ. കോ കണ്ടസ്റ്റൻസ് ഡീഗ്രേഡ് ചെയ്യപ്പെട്ട വേറെ ഏത് സീസണാണുള്ളത്? ഇവള് ഇവളൊരാൾ കാരണം. ആര്യൻ ജിസേല്, പിന്നെ ആദില നൂറ, ബിൻസി, അപ്പാനി, ശൈത്യ, ബിന്നി, അനീഷ്, ഇങ്ങനെ നീണ്ടുപോകും. അമ്മാതിരി കോ കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്ത് വായെ തോന്നിയ വർത്താനം മുഴുവൻ പറഞ്ഞിട്ട് Nevin, ഷാനവാസ്ക ഇത് ഇതേപോലത്തെ കമ്പി വർത്താനവും ഞരമ്പ് വർത്താനവും പറഞ്ഞിട്ട് മറ്റുള്ളവരെ താറടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കപ്പും പൊക്കി പിടിച്ചിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി വേറെ ഏത് സീസണിലുണ്ട്? ഇപ്പം ഇവള് ഇവള് തന്നെ പറയണു പുറത്തൊരു ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ലാന്ന്. ഇൻ്റർവ്യൂ കൊടുത്താൽ തന്നെ ഇവള് പൊളിയും. ഇവള് നല്ല രീതിക്ക് പുട്ടിയടിച്ചത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് പഴയ അവസ്ഥയിലോട്ടെത്തും. അപ്പോൾ അങ്ങനെ അങ്ങനെ നാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവള് ഇൻ്റർവ്യൂ കൊടുക്കാത്തത്. പിന്നെ ഇനി ഇവള് പ്രിപ്പയർ ചെയ്തിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യുമായിരിക്കും, വേണമെങ്കിൽ മസ്താനിനെ കൂട്ടുപിടിച്ചിട്ട്. അതിനാണ് ഇപ്പോൾ ഈ മസ്താനിനെ കൂട്ടുപിടിച്ച് നടക്കുന്നത്. മിക്കവാറും മസ്താനി മസ്താനിക്കായിരിക്കും ഇവള് ഇൻ്റർവ്യൂ കൊടുക്കുക. അത് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലത്തെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരിക്കും ചെയ്യിക്കുക. അതായത് ഇവള് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ തന്നെ കോ കണ്ടസ്റ്റൻറ്റിനെ ഒരു ഹ്യൂമൻ ക്യാമറയായിട്ടാണ് ഇവള് കണ്ടിട്ടുള്ളത്. അത് കുറേ ആൾക്കാർ ഹൗസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദില നൂറ, ശൈത്യ, ബിന്നി, പിന്നെ ദിവൻ, പ്രവീൺ, അങ്ങനെ ഒരുപാട് പേര് ഒരു ഹ്യൂമൻ ക്യാമറയായിട്ട് സാബ്മാൻ ഇവള് കാണുകയാണ്. അതായത് ഇവളുടെ കാര്യങ്ങൾ മാത്രം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ ഇങ്ങനെ കൂട്ടുപിടിക്കുന്നതായിട്ട് തന്നെയാണ് ഇവള് അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. ആ ഗെയിമിൻ്റെ ഇടയിൽ ഇൻക്ലൂഡ് ചെയ്യണ വർത്താനങ്ങൾ മുഴുവൻ അമ്പ മറ്റുള്ളവരെ കോ കണ്ടസ്റ്റൻസിനെ അത്രയും അധപ്പതിക്കുന്ന രീതിയിലുള്ള സംഭാഷണ രീതികൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവള് ഇവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹ്യൂമൻ ക്യാമറേനെ പിടിച്ചിരുത്തിയതാണ് പി പി പ്രവീണിനെ. നാളെ നോക്കിക്കോ, പ്രവീണിന് ഇതിനകത്തുനിന്ന് വരാൻ പോകുന്നത് നല്ല നെഗറ്റീവായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രവീണിനെ വിശ്വസിക്കരുത്, പ്രവീണിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള കമൻസുകളുടെ ഒരു അയിര് കളിയായിരിക്കും ഈ ഒരു ഇതിൻ്റെ അടിയിൽ. ഇവളെ മാത്രം വിശ്വസിക്കാം. ഈ മാതിരി അന്തം ഫാൻസുകാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇവളെങ്ങനെയാണ് ബിഗ് ബോസ് വീടിനകത്ത് നിന്നതൊന്നും പുറത്തേക്ക് കടന്നതൊന്നും. ഇത്രയും ഇത്രയും ലോക്കൽ വർത്താനങ്ങൾ മാത്രം പറഞ്ഞിട്ട് അതിനകത്ത് നിന്ന് നൂറ് ദിവസം തികച്ചിട്ടുള്ള ഒരാൾ വേറെ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. ഇത് Malayalam Bigg Boss മാത്രമായതുകൊണ്ടാണ് ഇമ്മാതിരി ചെറ്റ വർത്താനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടും അതിനകത്ത് നിന്ന് മുന്നോട്ട് പോയിട്ടുള്ളത്. നേരെ മറിച്ചൊരു ഹിന്ദിയിലോ തമിഴിലോ തെലുങ്കിലോ ഒക്കെ ആണെന്നെങ്കിൽ ഇവള് മിക്കവാറും ഇവളും ഇവളുടെ പി ആറുകാരും മൊത്തത്തിൽ ഏറിപ്പോയേനെ. പി ആറുകാരിയുടെ പി ആർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനില്ലായിരുന്നെങ്കിൽ അമ്പത് ദിവസത്തിൽ കരഞ്ഞു ഒലിച്ച് പുറത്തോട്ട് പോകേണ്ട പെണ്ണാണെന്ന്. അപ്പം അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവൾക്ക് വേറൊരു കോണ്ടന്റും ബിഗ് ബോസിനകത്ത് ഇവള് കൊടുത്തിട്ടില്ല. ഈ കമ്പി വർത്താനവും ഈ സദാചാരവും ഈ ഞരമ്പും അല്ലാതെ വേറെ ഒന്നും അതിനകത്ത് കോണ്ടന്റായിട്ട് പുറത്തോട്ട് പോയിട്ടില്ല.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗെയിമിന് വേണ്ടിയിട്ട് അത്രയും ദേഷ്യം കാണിച്ച് നിൽക്കുന്നവരുണ്ടല്ലേ, ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നവരൊക്കെ ഉണ്ട്.
ഓ ഭയങ്കര ഭയങ്കര
അത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ, അത്ര ഓരോ ഓരോരുത്തർക്കും ഓരോ ഗെയിം.
ഒരു ഗെയിം, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഗെയിം.
ഞാൻ ജെന്യൂൻ ആയിട്ടാണ് നിന്നത്. ഞാൻ എന്റെ വീട്ടിൽ എങ്ങനെയാണോ അങ്ങനെ നിന്നത്. പിന്നെ
എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ നിന്നത് അതുപോലെയാണ് നിന്നിട്ടുള്ളതെന്ന് നമുക്ക് പറയാം.
എന്റെ വീട്ടിലെ ആൾക്കാരെ പോലെ അല്ല അവിടുത്തെ ആൾക്കാർ.
അതെങ്ങനെ ഇവൾക്ക് മനസ്സിലായി? എൻ്റെ വീട്ടിലെ ആൾക്കാരെ പോലെയല്ല അവിടുത്തെ ആൾക്കാരെ. അതായത് ഇപ്പം ആദ്യം വായന്ന് വന്നു പോയത് നല്ല രീതിക്ക് നെഗാവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അടുത്ത ഡയലോഗ് അങ്ങനെ ഇട്ടത്. എൻ്റെ വീട്ടിലെ പോലെ തന്നെയാണ് ഞാൻ അവിടെ നിന്നത്. ഇപ്പം ഇവള് ഇവളുടെ വീട്ടിൽ നിൽക്കുക ഇങ്ങനെയാണോ? ഇപ്പം ഇവളുടെ ഫ്രണ്ട് വന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വന്നു, അല്ലെങ്കിൽ കസിൻസ് വന്നു, അവർ പുതപ്പ് വെച്ച് കിടക്കാണ്. അപ്പോൾ ഇവളിങ്ങനെ എത്തിച്ച് നോക്കി നിൽക്കുമോ? ഫ്രണ്ടോ ആരോ ആയിക്കോട്ടെ, ഇപ്പോൾ ബിൻസിക്കെതിരെ പറഞ്ഞ പോലത്തെയുള്ള സംഭാഷണം, ക്ലേവേജ് കാണിച്ചു എന്നുള്ള ഡയലോഗ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങളായിരിക്കും ഇവർ ഇവർ ഈ പി ആറുകാർ കുടുംബത്ത് പറയുന്നുണ്ടാവുക. അപ്പം അതായിരിക്കുമല്ലോ ഇപ്പോൾ ഇത് പറയുന്നത്, വീട്ടിൽ എങ്ങനെയാണോ നിന്നത് അതുപോലെയാണ് നിന്നിട്ടുള്ളതെന്ന്.
കുക്ക് ചെയ്യോ?
ആ ചോദിക്കാം, എന്റെ ഞാൻ സത്യസന്ധമായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ
കുക്ക് ചെയ്യോ? കുക്ക് ചെയ്യോ? നീ കുക്ക് ചെയ്യോ?
അത് പറഞ്ഞ ക്വസ്റ്റ്യൻസ് കൊടുത്തിരിക്കണം അവന്, ഈ ഇന്ന ഇന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും വെളുപ്പിക്കാണ്ട്. ഇത് ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റില്ലടേ, ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റില്ല, ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ല, യൂട്യൂബ് തുറക്കാൻ പറ്റില്ല. എല്ലായിടത്തും ഈ എം ജി ശ്രീകുമാറിൻ്റെ അടുത്ത് പൊറോട്ട ഉണ്ടാക്കാൻ പറഞ്ഞ സംഭവങ്ങളും കാർത്തിക് സൂര്യയുടെ അടുത്ത് മറ്റേ ചിക്കൻ അൽഫാം മറ്റേത് ഒക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇടുന്ന കറങ്ങാണ്. ഇനിയിപ്പോൾ അതിനൊന്ന് പുട്ടിയടിക്കണം, അത് നോക്കട്ടാ.
ഒരു ക്വസ്റ്റ്യൻ കുക്ക് ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഡയറി വിളിക്കുന്നത്. കുക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ കുക്ക് ചോദിച്ചു ഞാൻ ഈ കഞ്ഞി വെച്ചിട്ടില്ല. ഞാൻ അമ്മയുടെ കൂടെ നിന്ന് ഞാൻ മുമ്പൊക്കെ സഹായിച്ചു കൊടുക്കുമായിരുന്നു എന്തൊക്കെ ഉണ്ടാക്കാം. അതാണ് അതറിയാം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ വീട്ടിൽ ചിക്കൻ കറി വെച്ചിട്ടില്ല, മീൻ കറി വെച്ചിട്ടില്ല, അതൊന്നുമില്ല. പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പോലും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഉണ്ട് അത് ഇപ്പൊ എനിക്ക് ഒരാൾ ഉണ്ടാക്കാൻ പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കും, എങ്ങനെയും ഗസ് ചെയ്തുണ്ടാക്കും അങ്ങനെ.
ഉം, മനസ്സിലായി മനസ്സിലായി.
അറിയാലോ അത്
പിന്നെ ഒരു ഞാൻ നമ്മുടെ എം ജി
അറിയാലോ അത് ഒരാളുണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല മായാജാലം മാന്ത്രിക വിദ്യയൊക്കെ അറിയാൻ പറ്റുമായിരിക്കും.
സാറിന്റെ ഒരു പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞു കുക്ക് ചെയ്യും.
പൊറോട്ട പൊറോട്ട.
അത് എന്റെ ചേച്ചി ഹസ്ബൻഡ് പൊറോട്ട അടിക്കാൻ അറിയാം,
അതെ, അതാണ് പ്രശ്നം കേട്ടോ. അപ്പം ആ പൊറോട്ട അടിക്കാൻ ചേച്ചിയുടെ ഹസ്ബൻഡിന് പൊറോട്ട അടിക്കാൻ അറിയാം, അതുകൊണ്ട് ഇവൾക്കും അറിയാം.
എന്നെ പഠിപ്പിച്ചു തന്നു. ഇപ്പൊ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അറിയാം ഇങ്ങനെ ഇങ്ങനെ മാവ് കുഴച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ആ ടൈമിൽ ഞാൻ ഒന്നും പഠിച്ചു നോക്കിയതാണ്, അതാണ് ഉണ്ടാക്കാൻ അറിയാം. ആ പ്രായത്തിന്റെ ഇതിൽ ഞാൻ പറഞ്ഞു പോയതാണ്.
അത് ആ പ്രായത്തിൻ്റെ ഇതിൽ പറഞ്ഞു പോയതാണ്. പിന്നെ ബിഗ് ബോസിനകത്ത് പറയുന്നത് അത് ഈ പ്രായത്തിൻ്റെ ഇതിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഇരുന്ന് പഠിച്ചിട്ട് പോകുന്നതല്ല. ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു.
ഉം,
പക്ഷെ എല്ലാം നമ്മൾ ഇങ്ങനെയല്ലേ പഠിക്കുന്നത്. ഒരു കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും ഇതിൽ എന്തൊക്കെ ഇട്ടിട്ട് നമുക്കറിയാൻ പറ്റും.
ഉം.
അപ്പൊ എനിക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാനൊക്കെ. അല്ല ഞാൻ
ആ പറയുമ്പോൾ അവൻ്റെ മുഖം കണ്ട അവന് ചിരി ഇങ്ങനെ അടക്കാൻ പറ്റണില്ല. അത് കുറേ ടേക്ക് പോയിട്ടുണ്ടാവും. കട്ടിങ് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും അതിനകത്ത്. അവൻ്റെ ചിരി ഇങ്ങനെ ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്.
ഉണ്ടാക്കി പഠിച്ചിട്ടല്ല അങ്ങോട്ട് പോയത്.
അല്ല, പക്ഷെ ഒരു കാര്യം പറഞ്ഞു, ആ വീട്ടിൽ നല്ലപോലെ കുക്ക് ചെയ്ത് രണ്ടുപേരും, ഒരാൾ അനു ജിഷിനും അല്ലേ?
ഉം.
നല്ല ഫുഡ് ഉണ്ടാക്കും, നല്ല ടേസ്റ്റി ഫുഡ്.
എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട് എന്നോട് തന്നെ. അതായത് ലൈഫിൽ ഒരിക്കൽ പോലും ഉണ്ടാക്കി നോക്കാത്ത ഭക്ഷണങ്ങൾ ബിഗ് ബോസിൽ പോയി ഉണ്ടാക്കിയപ്പോൾ എനിക്കും ഭയങ്കര പ്രൗഡ് തോന്നുന്നു, എൻ്റെ വീട്ടുകാർക്കും തോന്നുന്നു.
ഒരാൾക്ക് അറിയാൻ വയ്യാത്തൊരു ജോലി ഹൗസിനകത്ത് പോയിട്ട് തന്നെ താനെ ഇങ്ങോട്ട് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര വെളിപാടുണ്ടാവാണ് രാവിലെ എഴുന്നേറ്റിട്ട്. ഇന്ന ഇന്ന പോലെയാണ് ഈ ഫുഡ് വെക്കേണ്ടത്, ഇന്ന പോലെയാണ് ആ ഫുഡ് വെക്കേണ്ടത്, നല്ല വെളിപാട് വരികയാണ്. അപ്പം ഇതിന് ഇവളെ കുറ്റം പറയാൻ പറ്റില്ല, പി ആറുകാരീനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെളിപാടുണ്ടാവും.
അങ്ങനെയാണ് ചിലവർക്ക്. വെളിപാട് വന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നെ പോലെ ഉണ്ടാക്കാം, ഇപ്പം ഇത്ര ഉപ്പിടണം, ഇത്ര മുളക് പൊടി ഇടണം, ഇത് ഇ- ഇന്ന മുളകിട്ടിട്ട് വേണം കാച്ചണമെങ്കിൽ, ഇന്ന ഇൻഗ്രീഡിയൻസാണ് ഇതിനകത്ത് ചേർക്കേണ്ടത്. ഇതൊക്കെ ഒരു വെളിപാടിലൂടെ വരുന്നതാണ്. അതാണ്. അല്ലാതെ ഇവൾക്ക് കുക്ക് ചെയ്യാൻ അറിയത്തേ ഇല്ല, തീരെ അറിയില്ല കുക്ക് ചെയ്യാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ആകെ അറിയാവുന്നത് ചേ- ചേച്ചിയുടെ ഭർത്താവ് ഏഹ് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഏഹ് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അത് മാത്രമേ ഇവൾക്ക് അറിയുള്ളൂ ആകെ. പിന്നെ ഏഹ് പിന്നൊക്കെ ഈ- ഈ ഒന്നും അറിയൊന്നുമില്ല. വെറുതെ അന്ന് അന്നത്തെ പ്രായത്തിൻ്റെ പക്വതയിൽ തള്ളി കള തള്ളിയതാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൻ്റെ പക്വത വന്നപ്പോൾ ആ തള്ളൽ യാഥാർത്ഥ്യമായും ഇത് ഒരു തള്ളലായും മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ഞാൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടല്ല.
ഉം.
ഇപ്പൊ
അപ്പോൾ ആൾക്കറിയാം എപ്പോഴും പോസിറ്റീവായിരിക്കില്ല, നെഗറ്റീവ് ഉണ്ടാവുമെന്ന്. പക്ഷേ ബിഗ് ബോസിന് പോയിട്ട് ബിഗ് ബോസിനകത്ത് കയറിയിട്ട് കുറേ ശത്രുക്കളെ ഉണ്ടാക്കാന്നല്ലാതെ ഇവളെന്താണ് അതിനകത്ത് കാട്ടിക്കൂട്ടിയത്? ഫുള്ള് നെഗറ്റീവായിട്ടാണ് ഇവള് പുറത്തോട്ട് വന്നത്.
ഞാൻ പറഞ്ഞു, ഞാൻ വൈൽഡ് കാർഡായിട്ട് കയറുമ്പോൾ പോലും ആ വീടിനകത്ത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആരും ഇഷ്ടമല്ലായിരുന്നു.
ഉം.
പക്ഷെ ആ പുറമെ കണ്ട് ഞാൻ ലൈവ് കണ്ട ആളാണ്, എപ്പിസോഡ് കണ്ട ആളാണ്.
അതെന്താണ് പുറമെ കണ്ടിട്ട് തോന്നുന്നത്?
പക്ഷെ അതിനകത്ത് കയറി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ അത് രണ്ടു മൂന്ന് ദിവസം സ്റ്റക്കായി പോയി.
ഉം.
കാരണം
ഇവൻ ഇവൻ ആ ലാസ്റ്റ് വീക്കിൽ അവരൊക്കെ എടുത്തിട്ടിട്ട് ഇവളെ കോർണർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ആരും അത് ആ വള്ളി പിടിക്കാതിരുന്ന്? അതിനകത്ത് സത്യമുണ്ടടേ. അതുകൊണ്ടാണ് ഏഹ് ഇത്രയും ആൾക്കാർ ഇവൾക്ക് എഗെയിൻസ്റ്റ് നിന്നപ്പോൾ ഇവനുൾപ്പെടെ ഉണ്ടായിരുന്നവരെ അണ്ണാക്കിൽ പിരിവെട്ടി മിണ്ടാകുത്തിരുന്നത്. ഷാനവാസ്ക്ക് അടക്കം. ഷാനവാസ്ക്ക് മിണ്ടിയിട്ടില്ല, ഇവൻ മിണ്ടിയിട്ടില്ല, Nevin മിണ്ടിയിട്ടില്ല, അങ്ങനെ ആരും ആരും ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല. അത് എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തത്? ഇവളുടെ ഭാഗത്ത് അത്രയും അത്ര ഫേക്കായിട്ടാണ് ഇവളിവിടെ നിന്ന് അവിടെ നിന്നിട്ടുള്ളത്. ഒരാൾക്കെതിരെ എത്രയും പേര് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വ്യക്തമായൊരു കാരണമില്ലാണ്ട് എഗെയിൻസ്റ്റ് ആവില്ല. ഇവള് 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 പറഞ്ഞ കാര്യങ്ങൾ ഇവളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് മറച്ചു വെച്ചിട്ട് മിണ്ടാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടപ്പയാവില്ല. അല്ലെങ്കിൽ ഇവളുടെ ഭാഗത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അയാളുടെ പേര് കട്ടപ്പ. ഇപ്പം ഇപ്പം ഇവള് പറയണത് സ്വയം ചെളി വാരി എറിയാന്നവർ. എന്തുകൊണ്ട് ഇപ്പം റെന്ന സംസാരിച്ചു, ബിന്നി സംസാരിച്ചു, അപ്പോൾ അപ്പോഴൊന്നും ഇവളെന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇവള് ഇവള് പ്രതികരിക്കുന്ന ആളാണല്ലോ, ബിഗ് ബോസിനകത്തൊക്കെ പ്രതികരിക്കുന്ന ആളൊക്കെ ആളല്ലായിരുന്നു. എന്തുകൊണ്ട് ഇവള് ജെന്യുവിനായിട്ടാണ് ബിഗ് ബോസിനകത്ത് നിന്നതെന്ന് പറയുന്നു?
ഞാൻ അത് തന്നെ എനിക്കിപ്പോ എക്സിറ്റ് ഇന്റർവ്യൂവിലും ചോദിച്ചു, അത് നിന്നെ ജെനുവിനായിട്ട് തോന്നി, ഭയങ്കര ജെനുവിനായിട്ട് തോന്നി, ആദില ജെനുവിനായിട്ട് തോന്നി, അവരൊക്കെ എനിക്ക് ജെനുവിനായിട്ട് തോന്നി.
നിനക്ക് ആരൊക്കെയാണ് ജെന്യുവായിട്ട് തോന്നിയിട്ടുള്ളത്? ഉം. ഉം.
അവരെ കാരണം നിങ്ങൾക്കറിയില്ല, അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർ മാത്രമല്ല, അത് വേറെ ആരുമില്ല.
ഉം.
പക്ഷെ അത് നീ ഭയങ്കര ജെനുവിനായിരുന്നു.
ഇത് ഇത് പറഞ്ഞ് പ പഠിപ്പിച്ചതാണ് സുഹൃത്തുക്കളെ, പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അതിൽ യാതൊരു വക സംശയവും വേണ്ട. ഇത് ഇവളാനെ പുട്ടിയടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇരുത്തിയിട്ട് ചെയ്ത ഒരു ഇൻ്റർവ്യൂ.
ഇവൾക്ക് പുറത്ത് ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റില്ല. പുറത്ത് ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് പൊളിയൂള്. അതായത് ഇവള് ഹൗസിൽ പറഞ്ഞത് മുഴുവനും പച്ച നുണ എന്ന് പറഞ്ഞാൽ പച്ച നുണയാണ്. അപ്പോൾ ആ ബിഗ് ബോസിനകത്ത് നിന്നത് ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവള് റിയാക്ട് ചെയ്യുന്നില്ല? അതാണ് പോയിന്റ്. ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ സത്യങ്ങൾ മാത്രമേ പുറത്തോട്ട് വരുള്ളൂ, പൊളിയാനായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവള് എന്തുകൊണ്ട് ആ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പം അത്രയും പ്രശ്നങ്ങൾ ആ ഹൗസിനകത്ത് നടന്നപ്പോൾ ഇവള് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം, പുറത്തിറങ്ങിയിട്ട് അതിനൊക്കെ മറുപടി തരുള്ളൂ, പുറത്തിറങ്ങിയിട്ട് ഇതിനകത്ത് പുറത്തിറങ്ങിയിട്ട് ഇതിനൊക്കെ മറുപടി തരുള്ളൂ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് മിണ്ടാതെ ഉരിയാടാതെ നടക്കുകയാണ് ഇവള്. ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു അക്ഷരം മിണ്ടുന്നില്ല. മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പൊട്ടും, നാല് സൈഡിൽ നിന്ന് പൊട്ടും എന്നറിയാം. ഈ പൊട്ടിയിട്ട് വെളുപ്പിക്കണതൊക്കെ ഓരോന്നോരോന്നായിട്ട് അഴിഞ്ഞഴിഞ്ഞ് പോവും. പി ആറുകാർ ഒരു പോയിന്റിൽ പി ആറുകാർ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഇവളെന്നെ പൊട്ടിടാൻ ഇതുപോലെയുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തണം. ഇപ്പോൾ പ്രവീൺ വന്നിരുന്ന് പുട്ടിയിടണ പോലെ തന്നെ ഓരോരുത്തർ വന്നിരുന്ന് പുട്ടിടേണ്ടി വരും.
ഏഹ് എനിക്ക് താല്പര്യമില്ല.
എന്താ ഒരു ഇന്റർവ്യൂ ചെയ്യാത്ത പറഞ്ഞു
എടാ, അത് എന്ത് എന്തിനാ എന്തിനാ നമ്മൾ എന്തിനാ അവിടെ നടന്ന കാര്യങ്ങൾ ഈ പോയിട്ട് പരദൂഷണം പോലെ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത്? ഉള്ള കാര്യം ഇപ്പൊ എക്സ്പീരിയൻസിനെ പറയാം, അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും പിന്നെ വെള്ളം ഒഴിച്ചു അത് ആ സമയത്ത് അങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് ഫീൽ ആയി, അത് അപ്പോഴത്തെ അവന്റെ ഒരു ഇമോഷൻ കൊണ്ട് അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ പറയാം.
ചെയ്തു.
പക്ഷെ അല്ലാണ്ട് അവൻ മനഃപൂർവ്വം ചെയ്ത് അവൻ ഇങ്ങനെയാണ്, അവൻ രണ്ട് മുഖമുണ്ട്, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല.
അത് പറയാൻ താല്പര്യമില്ലാണ്ടല്ല, അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവളുടെ വായെന്ന് വന്ന വർത്താനം അത്ര നല്ല വർത്താനമായിരുന്നില്ല. അന്ന് ഇവളെന്നെ സപ്പോർട്ട് ചെയ്ത് ഷാനവാസ്ക സംസാരിച്ചിരുന്നു. പക്ഷേ എപ്പിസോഡിൽ അത് കറക്റ്റായിട്ട് കാണിച്ചില്ല. ലൈവിൽ കണ്ടായിരുന്നു ഷാനവാസ്ക അത് വന്നിട്ട് ഇവൾക്ക് ഇവളുടെ ഒപ്പം നിന്ന് നെവിൻ്റെ അടുത്ത് സംസാരിച്ചതാണ്. പക്ഷേ പിന്നീട് ഇവളുടെ വായിൽ നിന്ന് വന്ന വർത്താനം കൊണ്ട് ഷാനവാസ്ക ഇട്ട് പോയി പോവുക ചെയ്തത്. അതായത് നെവിനും ഷാനവാസ്കനും വെച്ചിട്ടുള്ള ഒരു ഞരമ്പ് വർത്താനാണ് ഇവള് പിന്നെ പറഞ്ഞത്. അപ്പം ഇവളുടെ വായിൽ നിന്ന് വരുന്നത് അങ്ങനത്തെ സംസാരങ്ങൾ മാത്രമാണ്. അത് വിവാദപരമായിട്ടുള്ള സംഭാഷണങ്ങൾ മാത്രമേ ഇവള് പുറത്തേക്ക് വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവള് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വരുന്ന ചോദ്യങ്ങളും അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. ആര്യൻ ജിസേൽ വിഷയം, അക്ബർ മറ്റേ ജാക്കി വിഷയം, R J BINCY ക്ലെവേജ് വിഷയം, R J BINCY അപ്പാനി വിഷയം, ഒരുപാട് സംഭവങ്ങൾ ഇവളുടെ വായിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു വലിയൊരു ക്വസ്റ്റ്യൻസ് പോലെ ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ വരും എന്നറിയാം. അപ്പോൾ ഇവളുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് ഇൻ്റർവ്യൂവിന് ചോദിക്കുന്ന പൈസ അത് അഞ്ച് ലക്ഷം അതിന് മുകളിലൊക്കെ ചോദിക്കുന്നുണ്ട് ഇവള് ഇൻ്റർവ്യൂവിന്. ഇവൾക്ക് ഇൻ്റർവ്യൂവിന് കൊടുക്കാനായിട്ട് തീരെ താല്പര്യം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇവള് ജെന്യൂനിറ്റി ആയിട്ട് അതിനകത്ത് നിന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ ജെന്യൂനിറ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണിക്കാൻ ഇവൾക്ക് താല്പര്യമില്ല. അതിനകത്ത് നിന്ന ജെന്യൂനിറ്റി ആണെങ്കിൽ ഇവൾക്ക് എന്തുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുന്നില്ല? ഇവള് ബിന്നി ലൈവിൽ വന്ന് സംസാരിച്ചു, റെന ലൈവിൽ വന്ന് സംസാരിച്ചു. അപ്പോൾ ഇവരൊക്കെ R J BINCY ഇവൾക്ക് എഗെയിൻസ്റ്റായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരുപാട് പേര്, ആര്യൻ, ജിസേല്, ഇവരൊക്കെ സംസാരിച്ചിട്ടും ഇവൾക്കൊരക്ഷരം മിണ്ടാനില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇവളുടെ ഭാഗത്ത് സത്യമല്ലടേ. ഒരു സത്യത്തിൻ്റെ ഒരു തരിമ്പ് പോലും ഇവളുടെ ഇവളുടെ അടുത്തില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവൾക്ക് ആകെ സംസാരിക്കാനുള്ളത് എന്താ, Nevin കിടക്കയിൽ വെള്ളമൊഴിച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഇവള് ഇവൾക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇപ്പം ലാസ്റ്റ് വീക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ആ മറ്റേ ടിഷ്യൂ പേപ്പർ വിഷയം പോലും അതുപോലും ഇവള് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവള് പൊളിയും. ഇവള് ഡ്രസ്സിങ് റൂമിൽ വെച്ചിട്ട് ആദിലയ്ക്ക് കൊടുത്തിട്ടുള്ള സംഭവം തന്നെയാണ് ആ ഒരു സംഭവം. അത്രയും കരഞ്ഞ് നിലോളിച്ച് സത്യം തെളിയിക്കാണ്ട് അതിനകത്ത് നിന്നിറങ്ങുന്ന മനുഷ്യത്തിയാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് സത്യം തെളിയിച്ച അവള് സത്യം തെളിയിക്കാൻ പറ്റൂലടേ. അത് അത് അതിനകത്ത് ഇവളുടെ ഭാഗത്ത് സത്യം എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. സത്യം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഇവള് ആ സാധനം വെളുപ്പിക്കും, ആരായാലും അത് വെളുപ്പിക്കും. അല്ലാതെ സത്യം ഒരു നാൾ പുറത്ത് വരട്ടെ പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞിരുന്ന ഇവള് മിണ്ടാതെ കുത്തിരുന്ന ഇത്രയും അറിഞ്ഞിട്ടുള്ള കാര്യം അതെങ്ങനെ പുറത്ത് വരും? അത് പുറത്ത് വരില്ല. ഇവ ഇവളുടെ ഭാഗത്ത് മാത്രം ഉണ്ടായിട്ടുള്ള സംഭവമാണ്. അത് പുറത്ത് വരണമെങ്കിൽ ഇവള് തന്നെ സംസാരിക്കണം, അല്ലാതെ പുറത്ത് വരില്ല. അപ്പം ആര്യൻ ജിസേൽ വിഷയത്തിൽ ഇവള് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്നാ പറഞ്ഞത് മോഹൻലാലിൻ്റെ അടുത്ത്. മോഹൻലാൽ അത്രയും ക്യാമറയും ക്രൂ മെമ്പേഴ്സും ഒന്നടങ്കം ശ്രമിച്ചിട്ടും ആ സംഭവം കിട്ടിയില്ല. പക്ഷെ ഇവൾക്ക് മാത്രം ഇവള് മാത്രം അത് കണ്ടു. എങ്ങനെ കണ്ടു? വേറെ ഒരാളും കണ്ടില്ല. ബിഗ് ബോസൊക്കെ ഈ സംഭവം കണ്ടാൽ ചൂടൊടകനെ അത് അപ്പം തന്നെ ഏറി വിടുന്ന ബിഗ് ബോസാണ് നമ്മുടെ. അത് ഇവർക്ക് കുറച്ച് പേപ്പേഴ്സ് ഉണ്ട്. ആ പേപ്പേഴ്സിനകത്ത് ഇവള് ഇവർ സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് അതിനകത്തേക്ക് പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് ഒരു വിധത്തിലുള്ള ഹൈഡിങ്ങും ഉണ്ടാവില്ല. അത് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. അതുകൊണ്ട് ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബിഗ് ബോസ് മുക്കിയെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ബിഗ് ബോസ് ഒരിക്കലും മുക്കില്ല. ബിഗ് ബോസിന് ടി ആർ പി ആണ് വേണ്ടത്. അതിപ്പോൾ ഇന്നിപ്പോൾ കുടുംബ പ്രേക്ഷകർ കണ്ടില്ല എന്ന് വെച്ചോ, രണ്ട് ദിവസം കഴിയുമ്പോൾ അതേ കുടുംബ പ്രേക്ഷകർ വീണ്ടും വന്ന് കണ്ടോളുമെന്ന് ബിഗ് ബോസിന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സാധനം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് അയറി വിടാനേ ശ്രമിക്കുള്ളൂ. അയറി വിട്ടാൽ അവർക്ക് ആ ഒരു ദിവസത്തെ ടി ആർ പി റെക്കോർഡ് ലെവലിൽ പോകും. സോ അവർക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ക്ലിപ്പ് അവർക്ക് കിട്ടിയിട്ടില്ല. കിട്ടാതെ ഇവള് മാത്രം കണ്ടു എന്ന് പറയുന്നതിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും ഇവളുടെ വാ തുറക്കാത്തടത്തോളം സത്യങ്ങളൊന്നും പുറത്തോട്ട് വരില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. നിർബന്ധമായും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.